ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ബാലചന്ദ്രൻ ഇപ്പോൾ വൈജയന്തിയോട് വളരെയധികം ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ വളരെ വിഷമിച്ച് വൈജയന്തി ഇപ്പോൾ താഴേക്ക് പോവുകയാണ്. ഇത് കണ്ടിട്ട് അലീനയ്ക്കും വളരെയധികം സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് അലീന ചോദിക്കുന്നുണ്ട്, എന്തിനാ സാർ ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞിട്ട് ആ വാതിൽ അടയ്ക്കുന്നു. ബാലേന്ദ്രൻ അങ്ങനെ ചെയ്യുമെന്ന് അലീന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ വളരെ വിഷമത്തോടെ ഇപ്പോൾ താഴേക്കിറങ്ങി വന്നിരിക്കുകയാണ് അലീന. അങ്ങനെ മുത്തശ്ശിയുടെ റൂമിലേക്ക് വന്ന് ബാഗ് എടുത്ത് അതിലെന്തൊക്കെയോ തപ്പുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ കുഞ്ഞെ നീ അവിടെ തപ്പുന്നതെന്ന്? എന്താ തപ്പുന്നതെന്ന് എനിക്കറിയില്ല എന്ന് അലീന പറയുമ്പോൾ ആ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അറിയത്തില്ലേ പിന്നെ എന്തിനാ തപ്പുന്നത് എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, കണ്ടാലെങ്കിലും ഓർമ്മ വരുമല്ലോ എന്നോർത്താണ് തപ്പുന്നത്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ എന്താണെന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി. എന്തോ എടുക്കാൻ വന്നായിരുന്നു, എന്താണെന്ന് ഓർമ്മ കിട്ടുന്നില്ല എന്നൊക്കെ അലീന പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, ഇപ്പോഴേ നിന്റെ തല ഇത്ര കടന്ന് പുകയ്ക്കാൻ നിനക്ക് കുഞ്ഞുങ്ങളോ കുടുംബമോ ഒന്നുമില്ലല്ലോ, പിന്നെന്താ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഉടനെ അലീന പറയുന്നുണ്ട്, അതിനേക്കാൾ കഷ്ടമാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ. ഈ കുടുംബത്തിലെ കാര്യം അതിലും കഷ്ടമാണ്. ഇതിനു മുമ്പ് ആ കൃഷ്ണമോളെങ്കിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും അകന്നു നിൽക്കുകയാണ്. അവരെല്ലാവരും എന്നെ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നത്. എപ്പോൾ നോക്കിയാലും അമ്മയും മൂന്ന് മക്കളും കൂടെ മാറിയിരുന്ന് ചർച്ച ചെയ്യുക. ബാലചന്ദ്രൻ സാറാണെങ്കിൽ വേറൊരു രീതിയിലാണ്. എപ്പോൾ ദേഷ്യപ്പെടും, എങ്ങനെ എന്ത് ചെയ്യും എന്നൊന്നും അറിയില്ല. ഇത് കേട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതിന് ബാലേന്ദ്രൻ നിന്നോട് ദേഷ്യപ്പെടാറൊന്നുമില്ലല്ലോ, നിന്നോട് സ്നേഹത്തിലല്ലേ പെരുമാറുന്നത്? ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, ചില സമയത്ത് നല്ല സ്നേഹമാണ്, ചില സമയത്ത് ദേഷ്യപ്പെടും, അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്കെങ്കിൽ ബാലേന്ദ്രനോടൊന്ന് ചോദിച്ചുകൂടായിരുന്നോ എന്താ സംഭവിച്ചതെന്ന്? അപ്പോൾ അലീന പറയുന്നുണ്ട്, അങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം എനിക്കില്ലെന്ന്. എല്ലാം നമുക്ക് സമ്മതിച്ചു കൊടുക്കാം, ബാലേന്ദ്രൻ സാറിൻ്റെ ഭാഗത്താണ് തെറ്റ്. അദ്ദേഹം ആരോടും പറയാതെ ഇവിടെ നിന്നും പോയി, ഒരുപാട് മദ്യപിച്ചു, ഹാർട്ട് അറ്റാക്ക് വന്നു, അതെല്ലാം സാറിൻ്റെ ഭാഗത്തുള്ള തെറ്റാണ് എന്ന് തന്നെ വയ്ക്കാം. പക്ഷേ ഇതെല്ലാം അറിഞ്ഞ് ഇങ്ങോട്ട് വന്ന ഗംഗാധരൻ സാറ് എന്തിനാണ് മാഡത്തെ കുറ്റപ്പെടുത്തിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉടനെ മുത്തശ്ശി പറയുന്നുണ്ട്, അതെങ്ങനെ അവനെ കുറ്റപ്പെടുത്തുന്നത്? അവനൊരു അസുഖക്കാരനല്ലേ, അപ്പോൾ അവനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഉടനെ അലീന പറയുന്നുണ്ട്, കുറ്റപ്പെടുത്തണ്ട, ഒന്ന് ആശ്വസിപ്പിക്കാലോ മാഡത്തെ, അതും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആശ്വസിപ്പിച്ച് കാണും, നീ കാണാത്തത് കൊണ്ടാ എന്ന് പറയുമ്പോൾ അലീന പറയുന്നു, ആ ആശ്വസിപ്പിച്ചു, നീ ഒറ്റയൊരുത്തി കാരണമാണ് ബാലേന്ദ്രൻ ഈ അസുഖങ്ങളൊക്കെ വന്നത്, ചെറുപ്പത്തിൽ കൂത്താടി നടന്നതിൻ്റെ ഫലമാണ് എന്നും പറഞ്ഞ് കാരണത്തിനിട്ടൊരെണ്ണം കൊടുത്തു, അങ്ങനെയാണ് ആശ്വസിപ്പിച്ചത്.
അങ്ങനെയൊക്കെ അടി കൊണ്ടിട്ട് മാഡം എന്തിനാണ് എന്നെ അടിച്ചത് എന്ന് പോലും ചോദിച്ചില്ല. അതുപോലെ തന്നെ അടിച്ചതിനുള്ള വിശദീകരണം വേറെ ഒന്നും ഗംഗാധരൻ സാർ പറഞ്ഞതുമില്ല. അപ്പോൾ അങ്ങനെ ഒരു തെറ്റ് നടന്നിട്ടുണ്ട് എന്ന് തന്നെയല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നൊക്കെ അലീന പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ് മുത്തശ്ശി. ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നെനിക്കറിയാം. ചില വേണ്ടാതിനങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് മുത്തശ്ശിക്കും അറിയാം. ഇതിൽ കാര്യങ്ങളൊന്നും അറിയാതെ, അതായത് കഥയറിയാതെ ആട്ടം കാണുന്നത് മൊത്തം ആ മൂന്ന് മക്കളാണ്. അവർക്കാണെങ്കിൽ ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊന്നും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ ആരുടെ കൂടെ അവർക്ക് നിൽക്കേണ്ടത് എന്ന് പോലും അറിയില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നൊക്കെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട്. എന്നിട്ട് അലീന അവിടെ നിന്നും കിടക്കാനായി പോകുന്നു. മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ ഓരോന്നും ആലോചിച്ചിങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ വൈജയന്തിയെ കാണിക്കുന്നുണ്ട്. വൈജയന്തിയും ഈ പുറമേ ഇങ്ങനെയൊക്കെ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ആകെ വിഷമത്തിലാണ്. ഉറക്കമൊന്നും വരാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിനകത്തൂടെ നടക്കുന്നുണ്ട് വൈജയന്തി. എന്നിട്ട് സ്റ്റെയർ കേസിൻ്റെ താഴെ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് മുകളിലേക്ക് നോക്കി. അത് കഴിഞ്ഞ് സ്റ്റെയർ കേസിൻ്റെ പകുതി വരെ കയറുന്നുണ്ട്, ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് പോകാം എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ പകുതി വരെ കയറിയിട്ട് പിന്നീട് തിരിച്ചിറങ്ങി സ്റ്റെയറിൻ്റെ താഴെ ഇങ്ങനെ വന്ന സ്റ്റെയറിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് ഇരിക്കുകയാണ് വൈജയന്തി. അങ്ങനെ ഇതേ അവസ്ഥയിൽ തന്നെയാണ് മുകളിൽ ബാലചന്ദ്രനും ഇരിക്കുന്നത്. രേവതിക്കുട്ടി അലീനയെ വിളിച്ചത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ റിപ്പീറ്റായി കേട്ടോണ്ടിരിക്കുകയാണ് ബാലചന്ദ്രൻ. അതുപോലെ തന്നെ നീലഗിരിയിൽ ചെന്നതിന് ശേഷം ഗംഗാധരനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വൈജയന്തിക്ക് ഇതുപോലൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട് അവൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി എന്ന്. അങ്ങനെ ആ സംഭവങ്ങളും എല്ലാം ഇങ്ങനെ ആലോചിച്ച് വളരെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ് ബാലചന്ദ്രൻ. അങ്ങനെ മേശയിൽ നിന്നും ആ റിവോൾവർ എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ പെങ്ങളുടെ ഭർത്താവ് വിളിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെയാണ് കടയെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അതേ ഞാൻ അങ്ങോട്ട് നാളെ വരട്ടെ, നമുക്ക് പർച്ചേസിങ്ങിന് പോകണ്ടേ? പർച്ചേസിങ്ങിന് പോകേണ്ട ഡേറ്റൊക്കെ കഴിഞ്ഞു, ഇനി പോയില്ലെങ്കിൽ ശരിയാവില്ല, മുംബൈയിലും സൂററ്റിലും ഒക്കെ പോകണം എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ ഒരു ദിവസം കടയങ്ങ് അടച്ചിട്ടേക്ക്. ഉടനെ പെങ്ങളുടെ ഭർത്താവ് ചോദിക്കുന്നുണ്ട്, നാളെ ഒരു ദിവസത്തേക്ക് അടച്ചിടാം, പിന്നെ തുറക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരാഴ്ചത്തേക്ക് അങ്ങ് അടച്ചിട്ടേക്ക് എന്ന് ബാലേന്ദ്രൻ പറയുമ്പോൾ ഉയ്യോ ഒരാഴ്ചത്തേക്കോ? ഉടനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ ഒരാഴ്ച പറ്റില്ലെങ്കിൽ ഒരു മാസം അങ്ങ് അടച്ചിട്ടേക്ക്. ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് അയാൾക്ക് മനസ്സിലാവുന്നുണ്ട് ബാലേന്ദ്രൻ്റെ മൂഡ് ശരിയല്ലെന്ന്. ബാലേട്ടൻ്റെ മൂഡ് ശരിയല്ലെന്ന് തോന്നുന്നു, ഞാൻ നാളെ വിളിക്കാം എന്ന് പറഞ്ഞ് ഇപ്പോൾ അദ്ദേഹം ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം ബാലേന്ദ്രൻ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ഇപ്പോൾ ആലോചിക്കുന്നത് അലീനയുടെ അച്ഛൻ ആരാണ് എന്നൊക്കെയാണ്, അതിലേക്ക് എങ്ങനെ എത്താം എന്നൊക്കെയാണ്. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ മനുവിനെയാണ്. മനു ഒരു കൂട്ടുകാരനെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. മനു നേരത്തെ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ്റെ ചേച്ചി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു നേഴ്സിംഗ് അസിസ്റ്റൻറ്റിനെ, അതായത് ഒരു ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്, അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ് മനു ഇപ്പോൾ വിളിച്ച് അന്വേഷിക്കുന്നത്. എന്നാൽ ആ കൂട്ടുകാരനാകട്ടെ ഏതോ ഒരു പാർട്ടിയൊക്കെ കഴിഞ്ഞ് മദ്യപിച്ച് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഇവിടെയും തൊടാത്ത രീതിയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഉടനെ മനു പറയുന്നുണ്ട്, നിന്നെയൊക്കെ എന്തെങ്കിലും ഏൽപ്പിച്ച എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഉടനെ ആ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം നിനക്ക് എന്താ വേണ്ടതെന്ന്. നിന്റെ വീട്ടിൽ നിൽക്കുന്ന ആ സുന്ദരി പെണ്ണിനെ ഒന്ന് രക്ഷിക്കണം, അത്രയും പോരെ? നീ ഒരു കാര്യം ചെയ്യ്, നീ അവളെ അങ്ങ് കെട്ടിക്കോ, അപ്പം പിന്നെ എല്ലാ പ്രശ്നങ്ങളും അങ്ങ് തീരുമല്ലോ എന്നൊക്കെ പറയുന്നത് കേട്ട് മനു പറയുന്നുണ്ട്, ആ നിന്നെ വിളിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് മനു ദേഷ്യത്തോടെ ഫോൺ വയ്ക്കുന്നു. എന്നാൽ കൂട്ടുകാരൻ അങ്ങനെ പറഞ്ഞതിന് ശേഷം ഭയങ്കര സന്തോഷത്തിലാണ് മനു. ഇങ്ങനെ അതൊക്കെ ആലോചിച്ച് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ശേഷം ഇപ്പോൾ മാമച്ചായനെയും ഗ്രേസിയമ്മയുമാണ് കാണിക്കുന്നത്. അവരാണെങ്കിൽ വളരെ ടെൻഷനിലാണ്. കൊട്ടാരമറ്റത്തേക്ക് പോകണ്ടേ എന്നൊക്കെ ഗ്രേസിയമ്മ മാമച്ചനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പോകാമായിരുന്നു, പക്ഷേ അതിനെപ്പറ്റിയൊന്നും രേവതിക്കുട്ടി ഇപ്പോൾ പറയുന്നില്ലല്ലോ. ഇത് കേട്ട് ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അവളാണെങ്കിൽ അലീന ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇരിക്കുക. അലീന വന്നു കഴിയുമ്പം അലീനയും കൊണ്ട് പോകാൻ അവൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെന്തിനാ അവൾ വരാൻ വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞിനെ കാണാനായിട്ട് എന്നൊക്കെ മാമച്ചായൻ പറയുമ്പോൾ ഇത് കേട്ടോണ്ട് രേവതി അവിടേക്ക് വരുന്നുണ്ട്. ഈ നമ്മളാരാണാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി. എന്നിട്ട് 4 ഗ്ലാസ് ചായ അവിടെ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ 4 ഗ്ലാസ് ചായയെന്ന്? നിങ്ങൾക്ക് എത്ര വേണം, ഒരു ഗ്ലാസ് മതിയോ എന്ന് രേവതി ചോദിക്കുന്നു. അങ്ങനെ അതിലൊരു ഗ്ലാസ് എടുത്ത് രേവതി ഇപ്പോൾ കൊണ്ടുപോയി പുറത്ത് നിൽക്കുന്ന ജോസ് കുട്ടിക്ക് കൊടുക്കുകയാണ്. ജോസ് കുട്ടി അത് മേടിച്ചിട്ട് thanks ഒക്കെ പറയുന്നുണ്ട്. രേവതി അകത്തേക്ക് വരുമ്പോൾ മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവന് ചായ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തതെന്ന്? അവൻ ഔട്ട് ഹൗസിൽ കെറ്റിലും ചായപ്പൊടിയും പഞ്ചസാരയും ഒക്കെ ഇരിപ്പുണ്ട് എന്ന് മാമച്ചായൻ ചോദിക്കുന്നത് കേട്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഓ സാരമില്ലെന്നേ, പാവമല്ലേ, തന്നെ ഉണ്ടാക്കി കഴിക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രേവതി അവരോട് ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു ഇവിടുത്തെ ഗൂഢാലോചന എന്ന്. മാമച്ചാൻ ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറയുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ട് എന്താ അന്വേഷിക്കാത്തത്? ഉടനെ രേവതി പറയുന്നുണ്ട്, അതെ, അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളും സാധനങ്ങളും ഒക്കെ വേണം, അതുണ്ടാക്കി തരണമെന്നൊക്കെ രേവതി പറയുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഉണ്ടാക്കിത്തരാൻ നീ എന്താ CID ആണോ? ഉടനെ രേവതി പറയുന്നുണ്ട്, ആ CID തന്നെയാണ്, വേഷം കെട്ടുമ്പോൾ ഇച്ചിരി ഗെറ്റപ്പിൽ തന്നെ കെട്ടണമല്ലോ എന്നൊക്കെ തമാശ പറയുന്നുണ്ട് രേവതിക്കുട്ടി. എന്നിട്ട് പറയുന്നു, ഇതിനിടയിൽ രേവതി ആൻസിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൻസി എന്ന് പറയുന്നത് ഷെറിൻ്റെ ആങ്ങളിയുടെ വൈഫാണ്. ആൻസിയെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വെച്ചിട്ടുണ്ട് രേവതിക്കുട്ടി. എന്നിട്ട് രേവതി അവരോട് പറയുന്നു, ഷെറിൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം 7 മാസം വീട്ടുകാരെ അറിയിക്കാതെ അത് മുന്നോട്ട് കൊണ്ടുപോയി. അതിനുശേഷം 2 മാസം വീട്ടുകാരറിഞ്ഞു മുന്നോട്ട് കൊണ്ടുപോയി. കാരണം അവർ അബോർഷൻ ആക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ 7 മാസം ആയതുകൊണ്ട് അബോർഷൻ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലല്ലല്ലോ, അതുകൊണ്ട് അവർ അബോർഷൻ നടത്തിയില്ല. ഇവിടെയുള്ളവർക്ക് നാണക്കേടാകാതിരിക്കാൻ വേണ്ടി ഷെറിനെ മധുരയിലേക്ക് കൊണ്ടുപോയിരിക്കുമായിരുന്നു. അവിടെ അവർ ആരുടെയോ ബന്ധുക്കളുണ്ടായിരുന്നു. ആ വീട്ടിലാണ് അവളെ നിർത്തിയിരുന്നത്. അങ്ങനെ അവിടെ വെച്ച് ഇപ്പോൾ ആ കുഞ്ഞ് ഷെറിൻ കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ആകെ സന്തോഷിച്ചിരിക്കുകയാണ് ഗ്രേസിയമ്മയും മാമച്ചായനും കൂടി. രേവതി പിന്നെയും പറയുന്നുണ്ട്, ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ഷെറിൻ കൊട്ടാരമറ്റത്തേക്ക് തിരിച്ച് വരികയും ചെയ്തു എന്നൊക്കെ രേവതി പറയുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഏ കുഞ്ഞില്ലാതെയോ? ഉടനെ രേവതി പറയുന്നുണ്ട്, ആ കുഞ്ഞ് ഷെറിൻ ചേച്ചിയുടെ കൂടെ കുഞ്ഞില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അവർക്കാകെ സങ്കടമാകുന്നുണ്ട്. അപ്പോൾ അവർ ആ കുഞ്ഞിനെ എന്ത് ചെയ്തു എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതറിയില്ല, അത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അതാണ് ഇനി നമ്മുടെ ജോലി എന്നൊക്കെ പറയുകയാണ്. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഞാനൊരാളുടെ നമ്പർ ചോദിച്ചിട്ടുണ്ട്, അതാരുടെയാ എന്നവർ ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അത് ഷെറിനെ വിവാഹം കഴിച്ച ആ പയ്യനില്ലേ, അയാളുടെ നമ്പർ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരാമോ എന്ന് ഞാൻ ആൻസി ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്. ചേച്ചി അത് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടുന്നാണ് നമ്മുടെ അന്വേഷണം എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. നമ്മുടെ ജിജോയുടെ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ സങ്കടം പറയുന്നുണ്ട് ഗ്രേസിയമ്മ. അങ്ങനെ അവർ വിഷമിച്ചിരിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ ജിജോ ചേട്ടനല്ല, എൻ്റെ ജിജോ ചേട്ടൻ, ഞാനാണ് ജിജോ ചേട്ടൻ്റെ ഈ കാര്യങ്ങളൊക്കെ പൊടിതട്ടിയെടുത്തത് എന്നൊക്കെ രേവതി അവരോട് പറയുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് ബാലചന്ദ്രനെയാണ്. അങ്ങനെ ബാലചന്ദ്രൻ ആഹാരമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് അലീന അകത്തേക്ക് കയറി വരുന്നത്. ആഹാ, ഇന്ന് മുഴുവൻ ആഹാരവും കഴിച്ചല്ലോ എന്നൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് നല്ല വിശപ്പായിരുന്നു എന്ന്. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാലേന്ദ്രൻ കൈയൊക്കെ കഴുകാൻ പോകുന്നുണ്ട്. ആ സമയത്ത് അലീന ഗുളികയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. കൈ കഴുകി വന്ന ഉടനെ അലീന മരുന്നെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര ധൃതി, പെട്ടെന്ന് തന്നെ പണി തീർത്തിട്ട് പോകാനാണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇല്ല, പെട്ടെന്നൊന്നും ഞാൻ പണി തീർത്തിട്ട് പോകുന്നില്ല, രോഗിയുടെ ഇഷ്ടം പോലെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. ഉടനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എങ്കിൽ നീ കുറച്ച് നേരം ഇവിടെ ഇരിക്കാനെന്ന്, എനിക്ക് കുറച്ചുകൂടി ജോലി ബാക്കിയുണ്ട് എന്ന് അലീന പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് സാരമില്ല, നീ അവിടെ ഇരിക്കേ. അങ്ങനെ ഇപ്പോൾ അലീന അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഈ ബ്രിജിത്താമ്മയ്ക്ക് എങ്ങനെയാണ് കുഞ്ഞിരാമമേനോനെ പരിചയമെന്ന്. ഇത് കേൾക്കുമ്പോൾ തന്നെ അലീനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അലീനയുടെ മുഖമൊക്കെ പെട്ടെന്നങ്ങ് മാറുന്നു. അങ്ങനെ ബാലേന്ദ്രൻ അലീനയോട് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് തുറന്ന് പറയുകയാണ്. കുഞ്ഞിരാമമേനോൻ നിന്റെ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശനാണ് എന്നൊക്കെ പറയുന്നുണ്ട് അലീന. അങ്ങനെ ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ അലീന വന്ന് മുത്തശ്ശിയോടും പറയുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ സങ്കടത്തോടെ അലീനയോട് പറയുന്നുണ്ട്, നിന്നോട് ഞാനൊരു കാര്യം മാത്രമേ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അലീനയോട് പറയുന്നുണ്ട്. അങ്ങനെ സംസാരത്തിന് ശേഷം ബാലേന്ദ്രൻ ഇപ്പോൾ അലീനയോട് പറയുന്നുണ്ട്, നീ എൻ്റെ പെറ്റാണെന്ന്. അങ്ങനെ അവർ 3 പേരും എന്തായാലും സത്യങ്ങളൊക്കെ തിരിച്ചറിയുകയാണ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി കാത്തിരിക്കാം. Thanks for watching.